Hat-trick ഹരിയാന exit poll ഫലം തവിടുപൊടി. ബി ജെ പി സർക്കാർ മൂന്നാമതും അധികാരത്തിലേക്ക്. ഇത്തവണ കാവി നിറമുള്ള ലഡു വാങ്ങി എ I C C ആസ്ഥാനത്തെ കോൺഗ്രസുകാർ സ്റ്റോക്ക് വെച്ചിരുന്നു. പക്ഷേ ജയിച്ചത് B J P. Exit poll ഫലം ബി ജെ പിക്ക് പ്രതികൂലമായതിനാൽ ആത്മവിശ്വാസത്തിന്റെ നെറുകയിലായിരുന്നു കോൺഗ്രസ്. ഹരിയാനയിൽ തിരിച്ചുവരവ് ഉറപ്പിച്ച I N സിക്ക് അക്ഷരാർത്ഥത്തിൽ കരണത്തടി കിട്ടിയ അവസ്ഥ. അത്രമേൽ അപ്രതീക്ഷിതമായ ജനവിധി. ഹരിയാനയിൽ ചരിത്രം കുറിച്ച് ആദ്യമായി ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നത് രണ്ടായിരത്തി പതിനാലിൽ. പത്ത് വർഷം തുടർച്ചയായി ഭരണം. രണ്ടു തവണ ഒരേ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ സ്വാഭാവികമായും അടുത്ത അവസരം പ്രതിപക്ഷത്തിന് ലഭിക്കാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും വന്നു ചേരും. ഭരണവിരുദ്ധ വികാരം ഒരു വിഭാഗം ജനങ്ങളിൽ അലയടിച്ചിട്ടുണ്ടാകാം. എക്സിറ്റ് പോൾ ഫലങ്ങളാകട്ടെ ബി ജെ പിക്ക് തിരിച്ചടിയും ഉറപ്പിച്ചിരുന്നു. ഇതിലും മികച്ച അവസരം ഒരു പ്രതിപക്ഷത്തിനും ഇനി ലഭ്യമാകാൻ പോകുന്നില്ല. മുഖ്യമന്ത്രി പദമുറപ്പിച്ച് കോൺഗ്രസ് നേതാവ് ഭൂപീന്ദർ ഹൂഡ മുന്നോട്ട്. ഈ സാഹചര്യത്തിൽ ബി ജെ പിയെ പരിഹസിച്ച് കാവിലഡുവുമായി എ I C C ആസ്ഥാനം സജ്ജമായിരുന്നു. എന്നാൽ ജനവിധി ചതിച്ചു. ഏറ്റവും മികച്ച സർക്കാരിന് മാത്രമേ തുടർച്ചയായി മൂന്നാമതും അധികാരം ഉറപ്പിക്കാൻ സാധിക്കൂ എന്ന് വ്യക്തമാകുന്നതായി ജനവിധി. എക്സിറ്റ് പോൾ ഫലം പ്രതികൂലമായപ്പോഴും ആത്മവിശ്വാസം കൈവിടാതെ നയാബ് സിംഗ് സൈനി തുടർന്നത് രാഷ്ട്രീയ നാടകത്തിന്റെ ഭാഗമായിട്ടെന്നല്ല, മറിച്ച് കഴിഞ്ഞ പത്ത് വർഷം ബി ജെ പിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾക്ക് ജനം മാർക്ക് നൽകുമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ പിന്തുണ നൽകി ഹരിയാന അനുഗ്രഹിക്കുമെന്ന പൂർണ്ണ വിശ്വാസമായിരുന്നു സംസ്ഥാന സർക്കാരിന്. അത് സാധൂകരിക്കുന്ന ഫലങ്ങളാണ് ലഭിച്ചത്. ജമ്മുവിൽ അക്കൗണ്ട് തുറന്ന് ബി ജെ പി. കത്വയിൽ ആദ്യ ജയം. ലോക്സഭയിലേക്ക് മത്സരിച്ചു തോറ്റ കോൺഗ്രസിന്റെ ചൗധരി ലാൽ സിംഗിന് അസംബ്ലി ടിക്കറ്റിലും തിരിച്ചടി. ജമ്മു കശ്മീരിലെ ആദ്യ ഫലം ബി ജെ പിക്ക് അനുകൂലം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ അനുസരിച്ച് ജമ്മുവിലെ ബസോലിയിലാണ് ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചത്. ജമ്മു കശ്മീരിൽ അക്കൗണ്ട് തുറന്ന് ബി ജെ പിയുടെ നേട്ടം. ജമ്മുവിലെ കത്വ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മണ്ഡലമാണ് ബസോഹ്ലി. പത്ത് സീറ്റ് പോലുമില്ല. മഞ്ഞുകൊണ്ട് പ്രസംഗിച്ചത് വെറുതെ. കശ്മീരിലും ജനങ്ങൾ രാഹുലിനെ കൈവിട്ടുവെന്ന് വിമർശിച്ച് ബി ജെ പി. ഏതായാലും ജമ്മു വാരിയിരിക്കുകയാണ് ബി ജെ പി. ശത്രുക്കൾക്ക് പോലും ഇങ്ങനെയൊരു ഗതി വരുത്തരുതേ, എന്തൊരു വിധിയാണിത് എന്നാണ് ഹരിയാന ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ കോൺഗ്രസിന് ലഭിച്ച സീറ്റ് നില വിലയിരുത്തി സോഷ്യൽ മീഡിയയിൽ ഉയർന്ന കമന്റുകളെന്നാണ് പരിഹാസം, വിമർശനം. വീണ്ടും ഒരു ജനവിധി പുറത്തു വരുമ്പോൾ ട്രോളുകളാണെങ്ങും. ഹരിയാനയിൽ അധികാരം തിരിച്ചുപിടിക്കുമെന്ന നൂറ് ശതമാനം ഉറപ്പിച്ച കോൺഗ്രസിന് അപ്രതീക്ഷിത തിരിച്ചടി നൽകി ബി ജെ പി കേവല ഭൂരിപക്ഷം കടന്നു. ആകെയുള്ള ആശ്വാസം ജമ്മു കശ്മീരിലാണ്. അപ്പോഴും കശ്മീരിൽ നേട്ടം കൊയ്തതിന്റെ ക്രെഡിറ്റ് സ്വന്തമാക്കാനുള്ള സാധ്യതകൾ മടഞ്ഞു. കാരണം മുപ്പതോളം സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും പത്ത് സീറ്റുകളിൽ ലീഡ് നേടാൻ പോലും കോൺഗ്രസിന് കഴിഞ്ഞില്ല. ഹരിയാനയുടെ മതിലിലിടിച്ച് ആം ആദ്മി പാർട്ടി തകർന്നു. കെജ്രിവാളിന്റെ പൊളിറ്റിക്കൽ ഗെയിം വിലപ്പോയില്ല, വീണ്ടും വട്ടപൂജ്യമെന്ന രാഷ്ട്രീയ നിരീക്ഷകർ. ഹരിയാന ഭൂമിയിൽ ആപ്പിന്റെ മോഹം പൊലിഞ്ഞു. പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാളിന്റെ സ്വന്തം സംസ്ഥാനമായ ഹരിയാനയിൽ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ പഠിച്ചപടി പതിനെട്ടും പയറ്റിയെങ്കിലും വട്ടപൂജ്യമായിരുന്നു ഫലം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ ചെറുചലനം ഉണ്ടാക്കാൻ പോലും ആപ്പിന് സാധിച്ചിട്ടില്ലെന്ന് വ്യക്തം. ഡൽഹി തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഹരിയാനയിലെ ഫലം ആപ്പിന് കനത്ത തിരിച്ചടി. ഡൽഹി മദ്യനയ അഴിമതിയിൽ കേസിൽ മാസങ്ങളോളം ജയിലിൽ കിടന്ന കെജ്രിവാൾ ആഴ്ചകൾക്ക് മുൻപാണ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്. കടുത്ത ജാമ്യവ്യവസ്ഥയുടെ പേരിലാണ് മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞതെങ്കിലും അഗ്നിശുദ്ധി തെളിയിച്ച് മടങ്ങി വരുമെന്ന തരത്തിലാണ് പ്രചാരണം നടന്നത്. പക്ഷേ മാതൃ സംസ്ഥാനമായ ഹരിയാനയിൽ കെജ്രിവാൾ ഉണ്ടാക്കാൻ ശ്രമിച്ച സഹതാപ തരംഗം ഒട്ടും ഏശിയില്ല.
ഹരിയാനയിൽ തൊണ്ണൂറിൽ എൺപത്തൊൻപത് സീറ്റിൽ മത്സരിച്ചിട്ടും ഒരു സീറ്റിൽ പോലും പാർട്ടിക്ക് വിജയിക്കാനാകാത്തത് പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. അവിടെ കൊണ്ട് തീർന്നില്ല. എന്താണ് ഇത്ര സ്ലോ എന്ന് തോറ്റതിന് ഇലക്ഷൻ കമ്മീഷന്റെ നെഞ്ചത്ത് കയറുകയാണ് കോൺഗ്രസും ജയറാം രമേശും എന്നുള്ള വിമർശനവുമായും സോഷ്യൽ മീഡിയ രംഗത്ത് വന്നിട്ടുണ്ട്. ഹരിയാനയിൽ അപ്രതീക്ഷിത തോൽവി ഏറ്റുവാങ്ങിയതിന്റെ നടുക്കം തീർക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിമർശിക്കുകയാണ് കോൺഗ്രസ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രഖ്യാപിക്കുന്നതിൽ കമ്മീഷന്റെ വെബ്സൈറ്റ് വളരെ സ്ലോ ആണെന്നാണ് കോൺഗ്രസിന്റെ പരാതി. ഹരിയാനയിൽ പ്രവചിച്ചത് ബി ജെ പിക്ക് വൻ തകർച്ച. കശ്മീരിൽ തൂക്കുസഭ. എക്സിറ്റ് പോളുകൾ പാളിപ്പോയി. നരേന്ദ്രമോദി തരംഗം വീണ്ടും. ഹരിയാന ബി ജെ പി തൂത്തുവാരി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മറ്റൊരു എക്സിറ്റ് പോൾ ദുരന്തമായി മാറിയ കാഴ്ചയാണ് ഹരിയാന ജമ്മു കശ്മീർ തെരഞ്ഞെടുപ്പ് ഫലം. ഹരിയാന ജമ്മു കശ്മീർ തെരഞ്ഞെടുപ്പ് ഫലം. ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം അന്തിമഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ മിക്ക എക്സിറ്റ് പോൾ പ്രവചനങ്ങളും പാളിപ്പോയ സ്ഥിതിയാണ്. ഇരു സംസ്ഥാനങ്ങളിലും ബി ജെ പിക്കെതിരാണ് ജനവിധിയെന്നായിരുന്നു പുറത്തുവന്ന എക്സിറ്റ് പോളുകൾ. ഹരിയാനയിൽ ഹാട്രിക് ഭരണം ലക്ഷ്യമിട്ട ബി ജെ പിക്ക് വൻ തിരിച്ചടിയാണ് എല്ലാ പ്രധാന പോളുകളും പ്രവചിച്ചിരുന്നത്. എന്നാൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെപ്പോലും കാറ്റിൽ പറത്തിയാണ് ഭരണവിരുദ്ധ വികാരമെന്ന പ്രതിപക്ഷ ആരോപണങ്ങളെ അതിജീവിച്ച് ബി ജെ പി മിന്നും വിജയം നേടിയത്. കശ്മീരിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിനായിരുന്നു എക്സിറ്റ് പോളുകൾ മുൻതൂക്കം കൽപ്പിച്ചത്. എന്നാൽ തൂക്കുസഭയ്ക്കുള്ള സാധ്യതയാണ് പല എക്സിറ്റ് പോളുകളും പ്രവചിച്ചത്. എന്നാൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം അധികാരത്തിലെത്തുമെന്നുള്ളതും ഉറപ്പ്. ഹരിയാനയിൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെല്ലാം പൂർണ്ണമായി പാളിയെങ്കിലും കശ്മീരിൽ ഭാഗികമായി ശരിയായി എന്ന് മാത്രമേ പറയാനാകൂ. പത്ത് വർഷത്തിന് ശേഷം ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്നായിരുന്നു പ്രധാനപ്പെട്ട എല്ലാ എക്സിറ്റ് പോളുകളും പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്ത് കോൺഗ്രസ് തരംഗമെന്നായിരുന്നു പ്രവചനം. ഏതാണ്ട് എല്ലാ എക്സിറ്റ് പോളുകളിലും കോൺഗ്രസ് കേവല ഭൂരിപക്ഷത്തിന് മുകളിൽ സീറ്റുകൾ നേടുമെന്നാണ് പറഞ്ഞിരുന്നത്. ദൈനിക് ഭാസ്കറിന്റെ എക്സിറ്റ് പോൾ ഹരിയാനയിൽ കോൺഗ്രസ് മുന്നേറ്റം പ്രവചിച്ചിരുന്നു. കോൺഗ്രസ് നാൽപ്പത്തിനാല് മുതൽ അൻപത്തിനാല് വരെ സീറ്റുകൾ നേടുമെന്നായിരുന്നു പ്രവചനം. ബി ജെ പി പതിനഞ്ച് മുതൽ ഇരുപത്തൊൻപത് സീറ്റ് വരെ സ്വന്തമാക്കുമെന്നും ജെ ജെ പി പൂജ്യം മുതൽ ഒരു സീറ്റ് വരെയും I N L D ഒന്ന് മുതൽ അഞ്ച് സീറ്റ് വരെയും മറ്റുള്ളവർ നാല് മുതൽ ഒൻപത് സീറ്റ് വരെ നേടുമെന്നും ഫലം സൂചിപ്പിച്ചിരുന്നു. കോൺഗ്രസ് അൻപത്തഞ്ച് മുതൽ അറുപത്തിരണ്ട് സീറ്റ് വരെ നേടുമെന്നായിരുന്നു Republic T V Matrize exit poll ഫലം. ബി ജെ പി പതിനെട്ട് മുതൽ ഇരുപത്തിനാല് സീറ്റ് വരെ നേടുമെന്നും ഉണ്ടായിരുന്നു പ്രവചനങ്ങൾ. ജെ ജെ പി മൂന്ന് സീറ്റുകൾ വരെയും I N L D മൂന്ന് മുതൽ ആറ് സീറ്റ് വരെയും മറ്റുള്ളവർ രണ്ട് മുതൽ അഞ്ച് സീറ്റ് വരെ നേടുമെന്നും എക്സിറ്റ് പോൾ ഫലം പ്രവചിച്ചിരുന്നു. കോൺഗ്രസ് അൻപത് മുതൽ അറുപത്തിനാല് സീറ്റ് വരെ നേടുമെന്നായിരുന്നു ധ്രുവ റിസർച്ച് എക്സിറ്റ് പോൾ ഫലം. ബി ജെ പി ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് സീറ്റ് വരെ നേടുമെന്നും മറ്റുള്ളവർ രണ്ട് മുതൽ എട്ട് സീറ്റുകൾ വരെ നേടുമെന്നും പറഞ്ഞു. പീപ്പിൾ പ്ലസിന്റെ കണക്കുകൾ അനുസരിച്ച് കോൺഗ്രസിന് നാൽപ്പത്തൊൻപത് മുതൽ അറുപത്തൊന്ന് വരെ സീറ്റുകളാണ് പ്രവചിച്ചിരുന്നത്. ബി ജെ പി ഇരുപത് മുതൽ മുപ്പത്തിരണ്ട് സീറ്റുകൾ വരെയും എ എൻ എൽ ഡി രണ്ട് മുതൽ മൂന്ന് സീറ്റ് വരെയും ജെ ജെ പി പൂജ്യം മുതൽ ഒരു സീറ്റ് വരെയും മറ്റുള്ളവർ മൂന്ന് മുതൽ ഏഴ് സീറ്റുകൾ വരെയും നേടുമെന്നായിരുന്നു കണക്ക്.
പത്ത് വർഷത്തിനു ശേഷം തെരഞ്ഞെടുപ്പ് നടന്ന കശ്മീരിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം അധികാരത്തിലേക്ക് എത്തുകയാണ്. ഹരിയാനയിൽ പൂർണ്ണമായി പിഴച്ചെങ്കിലും കശ്മീരിൽ ഏറെക്കുറെ എക്സിറ്റ് പോളുകൾ ശരിയായി. മുൻതൂക്കം പ്രവചിച്ചപ്പോഴും കോൺഗ്രസ് സഖ്യത്തിന് കേവല ഭൂരിപക്ഷം നേടാനാകില്ലെന്നായിരുന്നു ചില എക്സിറ്റ് പോൾ ഫലങ്ങൾ. വോട്ടവകാശമുള്ള അഞ്ചുപേരെ നാമനിർദ്ദേശം ചെയ്യാനുള്ള ലഫ്റ്റനന്റ് ഗവർണറുടെ നീക്കത്തെയും കോൺഗ്രസ് കരുതലോടെയായിരുന്നു കണ്ടത്. ജമ്മു കശ്മീരിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെ സീറ്റുകൾ നേടുമെന്നാണ് ദൈനിക് ഭാസ്കറിന്റെ എക്സിറ്റ് പോൾ പ്രവചിച്ചത്. ബി ജെ പി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ സീറ്റ് നേടുമെന്നും പി ഡി പി നാല് മുതൽ ഏഴ് സീറ്റുകളും മറ്റുള്ളവർ പന്ത്രണ്ട് മുതൽ പതിനെട്ട് സീറ്റ് വരെ നേടുമെന്നായിരുന്നു പ്രവചിച്ചിരുന്നത്. പീപ്പിൾ പ്ലസിന്റെ കണക്കുകൾ അനുസരിച്ച് കോൺഗ്രസ് സഖ്യം നാൽപ്പത്തി ആറ് മുതൽ അൻപത് വരെ സീറ്റുകളാണ് പ്രവചിച്ചത്. ബി ജെ പി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് സീറ്റുകൾ വരെയും പി ഡി പി ഏഴ് മുതൽ പതിനൊന്ന് സീറ്റ് വരെയും മറ്റുള്ളവർ നാല് മുതൽ പത്ത് സീറ്റുകൾ വരെയും നേടുമെന്നായിരുന്നു പ്രവചനം. സി വോട്ടർ പ്രവചനം അനുസരിച്ച് കോൺഗ്രസ് സഖ്യം നാൽപ്പത് മുതൽ നാൽപ്പത്തെട്ട് സീറ്റുകൾ നേടുമെന്നായിരുന്നു. ബി ജെ പി ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് സീറ്റുകൾ വരെയും പി ഡി പി ആറ് മുതൽ പന്ത്രണ്ട് സീറ്റുകൾ വരെ നേടുമെന്നായിരുന്നു പ്രവചനം. മറ്റുള്ളവർക്ക് ആറ് മുതൽ പതിനൊന്ന് വരെ സീറ്റുകളും സി വോട്ടർ പ്രവചിച്ചിരുന്നു. Republic T V Matrize exit poll ഫലം അനുസരിച്ച് കോൺഗ്രസ് സഖ്യം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തി ആറ് സീറ്റ് വരെ നേടുമെന്നും ബി ജെ പി ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ സീറ്റ് വരെയും പി ഡി പി അഞ്ച് മുതൽ ഏഴ് സീറ്റുകൾ വരെയും മറ്റുള്ളവർ എട്ട് മുതൽ പതിനാറ് സീറ്റുകൾ വരെയും നേടുമെന്നായിരുന്നു പ്രവചനം. ഹരിയാനയുടെ മതിലിലിടിച്ച് ആം ആദ്മി പാർട്ടി തകർന്നു. കെജ്രിവാളിന്റെ പൊളിറ്റിക്കൽ ഗെയിം വിലപ്പോയില്ല, വീണ്ടും വട്ടപൂജ്യമെന്ന രാഷ്ട്രീയ നിരീക്ഷകർ. ഹരിയാന ഭൂമിയിൽ ആപ്പിന്റെ മോഹം പൊലിഞ്ഞു. പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാളിന്റെ സ്വന്തം സംസ്ഥാനമായ ഹരിയാനയിൽ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ പഠിച്ചപടി പതിനെട്ടും പയറ്റിയെങ്കിലും വട്ടപൂജ്യമായിരുന്നു ഫലം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ ചെറുചലനം ഉണ്ടാക്കാൻ പോലും ആപ്പിന് സാധിച്ചിട്ടില്ലെന്ന് വ്യക്തം. ഡൽഹി തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഹരിയാനയിലെ ഫലം ആപ്പിന് കനത്ത തിരിച്ചടി. ഡൽഹി മദ്യനയ അഴിമതിയിൽ കേസിൽ മാസങ്ങളോളം ജയിലിൽ കിടന്ന കെജ്രിവാൾ ആഴ്ചകൾക്ക് മുൻപാണ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്. കടുത്ത ജാമ്യവ്യവസ്ഥയുടെ പേരിലാണ് മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞതെങ്കിലും അഗ്നിശുദ്ധി തെളിയിച്ച് മടങ്ങി വരുമെന്ന തരത്തിലാണ് പ്രചാരണം നടന്നത്. പക്ഷേ മാതൃ സംസ്ഥാനമായ ഹരിയാനയിൽ കെജ്രിവാൾ ഉണ്ടാക്കാൻ ശ്രമിച്ച സഹതാപ തരംഗം ഒട്ടും ഏശിയില്ല. ഹരിയാനയിൽ തൊണ്ണൂറിൽ എൺപത്തൊൻപത് സീറ്റിൽ മത്സരിച്ചിട്ടും ഒരു സീറ്റിൽ പോലും പാർട്ടിക്ക് വിജയിക്കാനാകാത്തത് പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.